നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. PNR മീഡിയയുടെ ബാനറിൽ അനിൽ പാനൂർ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന അവളെൻ അഴകായ് എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു.
PNR മീഡിയയുടെ ബാനറിൽ അനിൽകുമാർ തിരക്കഥയും സംവിധാനവും ചെയ്യുന്ന ആറാമത്തെ മ്യൂസിക്കൽ ആൽബത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. അവളെൻ അഴകായി എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് അശ്വിൻ നുറുമ്പാണ്.
ഹായ്, ഞാൻ അനിൽ പാനൂർ. എൻ്റെ ഒരു ആറാമത്തെ മ്യൂസിക്കൽ ആൽബമാണിത്, അവളെൻ അഴകായി. ഇതിലെ ആർട്ടിസ്റ്റുകളാണ് ഇവരൊക്കെ. ഇതിലെ ക്യാമറാമാൻ ശരത്താണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ മക്കൾ പറയും.
ക്യാമറ മിന്നോസ് ഫോട്ടോഗ്രാഫി, മ്യൂസിക് ശരത്ചന്ദ്രൻ നെല്ലിയോടും നിർവഹിക്കുന്നു. Orchestration Sauvarnika film house Pallikkunnu. Shravan TK, Ashwin Nurumbu, Aparna, Shivani എന്നിവരാണ് ഈ മ്യൂസിക്കൽ ആൽബത്തിൽ അഭിനയിക്കുന്നത്.
അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. നമ്മുടെ അനിൽ സാറിൻ്റെ മൂന്നാമത്തെ വർക്കിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആർട്ടിസ്റ്റായിട്ട് അപർണ, ശിവാനി, ലിറിക്സ് നമ്മുടെ അശ്വിൻ ബ്രോ, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി മിന്നൂസ് ഫോട്ടോഗ്രാഫിയാണ്. അപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഒരു ന്യൂജൻ പ്രണയമാണ് മ്യൂസിക്കൽ ആൽബത്തിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. സമഗ്ര ന്യൂസ്, പാനൂർ.